നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ത്യൻ ജനതയുടെ സ്വൈര ജീവിതത്തിന് ഏറ്റവും വലിയ ഗ്യാരണ്ടി മതേതരത്വമാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കെ വി രാമനാഥൻ മാസ്റ്ററുടെ പ്രഥമ വിയോഗ വാർഷികം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതേതര മൂല്യങ്ങളും മാനവികതയും നിലനിർത്താനാണ് കെ വി രാമനാഥൻ മാസ്റ്ററെ പോലെയുള്ള മനുഷ്യസ്നേഹികൾ പരിശ്രമിച്ചതെന്നും അദ്ദേഹത്തെ ഇരിങ്ങാലക്കുടയുടെ ഗുരുനാഥനായി ഭൂരിപക്ഷവും കരുതുന്നുവെങ്കിലും പിതൃതുല്യനായിട്ടാണ് താൻ പരിഗണിക്കുന്നത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
തുല്യനും സ്നേഹനിധിയായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകനും ബാലസാഹിത്യകാരനും എഴുത്തുകാരനും അങ്ങനെ നിരവധി പദങ്ങളിലാണ് മാഷെ അറിയപ്പെടുന്നതെങ്കിൽ പിതൃതുല്യനായ ഒരാൾ എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. കാരണം രേണു ചേച്ചിയും ഇന്ദുവും എന്റെ കുടുംബാംഗങ്ങളാണ്. അതുവഴി മാഷും രാധ ടീച്ചറും അടങ്ങുന്ന കുടുംബം എന്റെ ഒരു പ്രീ ഡിഗ്രി കാലം മുതൽ സ്ഥിരമായി വരികയും ഉള്ളതെടുത്ത് കഴിക്കുകയും സ്നേഹം പങ്കിടുകയും ഇവരുടെ എല്ലാം സ്വാതന്ത്ര്യത്തോടു കൂടി ആ വീട്ടിൽ ഇടപെടാൻ കഴിയുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്ദുവിന്റെ മകനൊക്കെയുള്ള പ്രായത്തിൽ ഞാൻ ആ വീട്ടിൽ കയറി തുടങ്ങിയതാണ്. പ്രത്യേകിച്ച് രേണു ചേച്ചിയുള്ളൊരു സ്വാതന്ത്ര്യത്തിൽ. ഞാൻ ആദ്യ ആ വീട്ടിൽ വന്ന ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. രേണു ചേച്ചിയോടും ഇന്ദുവിനോടും ഞാൻ വരുന്നുണ്ട് എന്ന വിവരം അറിയിക്കാതെ തൃപ്രയാറിൽ നിന്നൊരു ബസ് കയറി ഇരിഞ്ഞാലക്കുടയിൽ വന്നിറങ്ങി നടന്ന് വീട്ടിൽ ചെന്ന് പൗർണമിയുടെ കോളിംഗ് ബെൽ അടിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന വിവരം അറിയുന്നത്. അത്രമാത്രം എനിക്ക് തോന്നുന്നു പലരും ചിലപ്പോൾ ആ സന്തോഷവും സ്നേഹവും സുഖവും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാകും.
ചടങ്ങിൽ കെ കെ കൃഷ്ണാനന്ദ ബാബു അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ ഇ പി ശ്രീകുമാറിന് സാഹിത്യ സമ്മാനം യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ കൈമാറി. യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം, പ്രശസ്ത ഭിഷഗ്വരൻ doctor V P Gangadharan, V S Vasanthan, advocate K G Ajayakumar എന്നിവർ സംസാരിച്ചു. ഇരിങ്ങാലക്കുട അയ്യങ്കാളി സ്ക്വയറിൽ മാഷുടെ ശിഷ്യരും ആരാധകരും ഉൾക്കൊള്ളുന്ന നല്ലൊരു സദസ്സിലാണ് പ്രഥമ വിയോഗ വാർഷികം നടന്നത്. അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ സ്വാഗതവും റഷീദ് കാരളം നന്ദിയും പറഞ്ഞു. യുവകലാസാഹിതി മണ്ഡലം കമ്മിറ്റിയും ഇരിങ്ങാലക്കുട മഹാത്മാഗാന്ധി ലൈബ്രറിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജനാധിപത്യവും മതേതരത്വവും അവസാനിപ്പിക്കുകയാണ് ബി ജെ ലക്ഷ്യമെന്ന് Saneesh Kumar Joseph M L A.
നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജനാധിപത്യവും മതേതരത്വവും അവസാനിപ്പിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും അത് സംരക്ഷിക്കാൻ കോൺഗ്രസിനു മാത്രമേ സാധിക്കൂ എന്നും Saneesh Kumar Joseph M L A. U D F സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി സംഘടിപ്പിച്ച ജനപ്രതിനിധി സമ്മേളനം ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭൂരിപക്ഷം വരുന്ന പാർട്ടി പ്രവർത്തകരൊക്കെ അത്തരത്തിലുള്ള ഒരു ആനുകൂല്യവും ലഭിക്കാത്ത ആളുകളാണ്. അപ്പോൾ വളരെ ഇന്ന് കേന്ദ്രത്തിലും കേരളത്തിലും അധികാരമില്ലാതെ വളരെ പ്രതിസന്ധി, ഈ രാജ്യം തന്നെ അപകടത്തിലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഉത്തരവാദിത്വത്തോടുകൂടി പ്രവർത്തിക്കേണ്ട ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ തീർച്ചയായും ഇനിയുള്ള പ്രവർത്തനങ്ങൾ ആ തരത്തിൽ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവവികാസങ്ങളും ഈ രാജ്യത്തെ തകർക്കുന്ന സമീപനങ്ങളാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമൊന്നും ഞാനധികം പറയേണ്ട കാര്യമില്ല. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ രാജ്യം ഉണ്ടായ ഒരു സാഹചര്യം നമുക്കറിയാം.
പൂമംഗലം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോസ് മൂഞ്ഞേലി അധ്യക്ഷത വഹിച്ചു. തിരഞ്ഞെടുപ്പ് committee chairman M P Jackson, മുൻ M P Savithri Lakshmanan, D C C സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, സോണിയ ഗിരി, സതീഷ് വിമലൻ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ സോമൻ ചിറ്റേത്ത്, ഷാറ്റോ കുര്യൻ, നഗരസഭാ കൌൺസിലർമാരായ M R Shaju, P T George, Muriyad panchayat അംഗം ശ്രീജിത്ത് പട്ടത്ത് എന്നിവർ പ്രസംഗിച്ചു.
ഇരിങ്ങാലക്കുടയിൽ എൻ ഡി എ എൺപത്തിമൂന്നാം നമ്പർ ബൂത്ത് കുടുംബയോഗം നടത്തി.
എൻ ഡി എ എൺപത്തിമൂന്നാം നമ്പർ ബൂത്ത് കുടുംബയോഗം തളയക്കാട്ടിൽ ഹരികുമാറിന്റെ വസതിയിൽ നടത്തി. ബൂത്ത് പ്രസിഡന്റ് സുരേന്ദ്രൻ പട്ടാട്ട് അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി മഹിളാ മോർച്ച പ്രസിഡന്റ് സിന്ധു സതീഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കേവലം പതിനഞ്ച് ദിവസം കൂടിയാണ് നമ്മുടെ ഇലക്ഷന് വേണ്ടി ബാക്കിയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട പതിനഞ്ച് ദിവസം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, രണ്ട് ടേം നമ്മുടെ മോദിജി പത്ത് വർഷമായിട്ട് ഇന്ത്യയെ ഭരിക്കുന്നു. പരമാവധി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു തീർത്തുകൊണ്ടിരിക്കുന്നു, അല്ലെ? ഓരോ ഗവൺമെന്റ് കയറുമ്പോഴും ഓരോ ഇലക്ഷന് മുന്നോടിയായിക്കൊണ്ട് ഓരോ പ്രകടന പത്രിക ഉണ്ടാവും. ആ പ്രകടന പത്രികയിൽ വ- അവർ ജയിക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന വർഷത്തിൽ എന്തെല്ലാം പരിപാടികളാണ്, എന്തെല്ലാം പദ്ധതികളാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ടായിരിക്കും.
കൂടൽമാണിക്യം ശക്തി കേന്ദ്ര ഇൻചാർജും മണ്ഡലം ട്രഷററുമായ രമേശ് അയ്യർ സംസാരിച്ചു. നഗരസഭാ വാർഡ് കൌൺസിലർ സ്മിത കൃഷ്ണകുമാർ സ്വാഗതവും കണ്ണൂർ രവി നന്ദിയും പറഞ്ഞു.
ഇരിങ്ങാലക്കുട കൊരുമ്പിശ്ശേരി തൈവളപ്പിൽ ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി വിഷ്ണുമായ മുത്തപ്പൻ ദേവസ്ഥാനത്ത് പ്രതിഷ്ഠാദിന മഹോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു.
സമസ്ത കേരള വാര്യർ സമാജം ഇരിങ്ങാലക്കുട യൂണിറ്റ് സമ്മേളനം സമാജം ഹാളിൽ സംസ്ഥാന general secretary V V Muralidhara Warrier ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി വി രുദ്രൻ വാര്യർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി വി ഗിരീശൻ മുഖ്യപ്രഭാഷണം നടത്തി. Secretary A C Suresh, P V Sankarankutty, T Ramankutty, S Krishnakumar എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സമുദായ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.